നമസ്കാരം. കുറച്ച് വർഷം മുമ്പൊക്കെ ഒരു ചാനലിലെ മാധ്യമപ്രവർത്തകൻ മറ്റൊരു ചാനലിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ ആളുകൾ വളരെ ആകാംക്ഷയോടെ നോക്കുന്നൊരു കാര്യമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി അതൊരു സാധാരണ പരിപാടിയായി മാറി. ചാനൽ മാറുമ്പം ശമ്പളം കൂടുതൽ കിട്ടുന്നു, അല്ലെങ്കിൽ സ്വസ്ഥമായി ജോലി ചെയ്യാനുള്ള ഒരു ഇടം മുന്നിൽ വരുമ്പം പോകുന്നു എന്നൊക്കെയുള്ള കാര്യം ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. പിന്നെ അത്രയധികം ന്യൂസ് ചാനലുകൾ മലയാളത്തിൽ വന്നു. പഴയതുപോലെ ഒരു പ്രശാന്ത് രഘുവംശം അല്ലെങ്കിൽ വേറൊരാൾ എന്നുള്ള നിലയിൽ നിന്ന് മാറി വ്യത്യസ്തമായ നിരവധി റിപ്പോർട്ടർമാർ വന്നു. ന്യൂസ് ചാനലുകൾ പലപ്പോഴും ചിലരൊക്കെ പറയുന്നത് പോലെ അതൊരാഘോഷമായി മാറിയ റിപ്പോർട്ടിംഗ് രീതി ഒക്കെ ഉണ്ട്. വിമർശനങ്ങളും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഒക്കെ ഒരു ഭാഗത്തുണ്ട്. എന്നാൽ സമീപകാലത്ത് നമ്മൾ കണ്ടിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഈ കഴിഞ്ഞ ദിവസം unni balakrishnan റിപ്പോർട്ടർ ടിവി വിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ നേതൃപദവിയിലേക്ക് പോകുന്ന സാഹചര്യം വലിയ തോതിൽ സാമൂഹ്യ മാധ്യമത്തിലും സാധാരണ മനുഷ്യരുടെ ഇടയിലും ചർച്ചയാക്കപ്പെടുന്നുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ്റെ മാറ്റം അത് ശമ്പളത്തിന് വേണ്ടിയാണോ അല്ലെങ്കിൽ വേറൊരു ചാനലിലെ മറ്റ് സൗകര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്നുള്ള ചർച്ചകളല്ല നടക്കുന്നത്. അതാണ് അതിലേറ്റവും ആരോഗ്യകരമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. എന്തുകൊണ്ടാണ് unni balakrishnan അങ്ങനെ പോകുന്നത്, നമ്മളെ അല്ലെങ്കിൽ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്ന ആളുകൾ ഇത്ര ആകാംക്ഷയോടെ നോക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയൊരു ഉത്തരം, സമീപകാലത്തായി മാധ്യമ പ്രവർത്തനം ആത്മനിഷ്ഠമായി മാറി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടി അതിൽ കാണുന്നുണ്ട്. ആ ഉത്തരമാണ് എനിക്ക് കിട്ടിയത്. മാധ്യമപ്രവർത്തനം മുമ്പൊക്കെ ഒരു വസ്തുതാ റിപ്പോർട്ടിംഗ് അല്ലെങ്കിൽ ഒരു കാര്യം അവതരിപ്പിക്കുക, മാധ്യമ നാഷ ഒരു ചാനൽ ചർച്ച എന്നൊക്കെ പറഞ്ഞാൽ രണ്ടുപേരുടെ അഭിപ്രായം കോർഡിനേറ്റ് ചെയ്ത് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക, എന്നിട്ട് ചർച്ചയുടെ കൺക്ലൂഷൻ അവതരിപ്പിക്കുക എന്നുള്ളതൊക്കെയായിരുന്നു ആദ്യകാലത്തൊക്കെ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സാമൂഹ്യ മാധ്യമങ്ങളുടെ കൂടി കടന്നുവരവോടുകൂടി ആത്മനിഷ്ഠമായി ഓരോരുത്തരും അവരെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ആ വിഷയത്തെ സമീപിക്കുന്ന ഒരു വൈകാരിക പ്രകടനം കൂടിയായി മാറിയ സാഹചര്യമുണ്ട്. അത് കേൾക്കുന്ന ആൾക്ക് കുറച്ചുകൂടി അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുന്നു. ഈ സോ യൂട്യൂബ് ചാനലിലൊക്കെ കാണുന്നത് പോലെ നമുക്കൊരു വിഷയത്തിലുള്ള അഭിപ്രായം അങ്ങ് തുറന്ന് പറയുക എന്നുള്ള നിലയിലേക്ക് പോവുക, ആ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ്റെ കാര്യത്തിലും അതിൻ്റെ ഒരു തുടർച്ച കാണാം. ഇപ്പം മീറ്റ് the editors എന്ന് പറയുന്ന ഒരു പരിപാടി റിപ്പോർട്ടർ ടി വിയിൽ വന്നതോടുകൂടി unni balakrishnan റിപ്പോർട്ടർ ടി വിയിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു ചേഞ്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ കാരണം അദ്ദേഹം വിഷയങ്ങളെ കുറച്ചും കൂടി ഉള്ളിൽ നിന്ന് സമീപിക്കാൻ തുടങ്ങി, നമ്മൾ ആ വിഷയത്തോട് ആത്മനിഷ്ഠമായി പ്രതികരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിൽ വൈകാരികത കൂടി ഉണ്ടാവുമല്ലോ. അതൊക്കെ കൊണ്ട് ആരാണ് ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹം നമ്മുടെ നമ്മളോട് നമ്മുടെ ആശയത്തോട് സംവദിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിലേക്ക് മാറുന്നു. ഇതാണ് മാധ്യമപ്രവർത്തനത്തിൻ്റെ പുതിയ തലത്തിലുണ്ടായിരിക്കുന്ന ഒരു മാറ്റം. അത് സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടി ഉണ്ടായിരിക്കുന്ന ഒരു സ്വാധീനത്തിൻ്റെ തുടർച്ച കൂടിയാണ്. സാമൂഹ്യ മാധ്യമത്തിൽ നമ്മളൊക്കെ ഇപ്പോൾ ഒരു വിഷയത്തെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലെ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വിഷയത്തെ അതിൻ്റെ ഡെപ്തിൽ ഒരു അഭിപ്രായം തന്നെ പറയുന്ന അവസ്ഥയാണ്. അല്ലാതെ അപ്പുറം ഇപ്പുറം വിടാതെ ഞാൻ നിഷ്പക്ഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഭിപ്രായം ആയിരിക്കില്ല. ആ വിഷയത്തിൽ അതെന്തോ ആയിക്കോട്ടെ, ആ വിഷയത്തിൽ നമ്മളൊരു ആ വിഷയത്തിൽ ഒരു നിലപാടിൽ പക്ഷം പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അത് ന്യൂസ് ചാനലുകളിലൊക്കെ കാലങ്ങളായി വരുന്നതാണ്. അത് ഉണ്ണി ബാലകൃഷ്ണൻ്റെ വിശകലനങ്ങളിൽ നമ്മൾ അദ്ദേഹത്തോട് സംവദിക്കുന്നത്, അദ്ദേഹം നമ്മളോട് സംവദിക്കുന്നത്, നമ്മൾ അദ്ദേഹത്തോടു കൂടി സംവദിക്കുന്നതായി നമുക്ക് തോന്നും എന്നുള്ളത് കൊണ്ടുകൂടിയാണ് അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടി വരുന്നത്. അദ്ദേഹം റിപ്പോർട്ടറിൽ നിന്ന് മാറി ഏഷ്യാനെറ്റിലെ ന്യൂസിലേക്ക് പോകുമ്പം കൂടുതലും ആശങ്കകളാണ് പങ്കുവെക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സ് കൂടുതലും ആശങ്കകളാണ് പങ്കുവെക്കുന്നത്. മുൻകാലങ്ങളിലേതുപോലെ അദ്ദേഹം പഴയകാലത്തെ മാധ്യമപ്രവർത്തനത്തിൻ്റെ രീതിയിലേക്ക് ഏഷ്യാനെറ്റ് ന്യൂസിൽ റിപ്പോർട്ടർ ടി വിയിലെ പോലെ ഒരു സ്പേസ് ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പം അങ്ങനെ ഒരു ഉണ്ണി ബാലകൃഷ്ണനെ കാണാൻ കഴിയില്ലേ എന്നുള്ള ആശങ്ക കൂടുതലും പങ്കുവെക്കുന്നുണ്ട്. അത് എന്നെ ചൊല്ലിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തർക്കങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നത്. ആ ചർച്ചകളിൽ രണ്ട് മൂന്ന് നിരീക്ഷണങ്ങൾ നിങ്ങളെ അവതരിപ്പിച്ച് കേൾപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയുമായി വന്നത്. ആദ്യം ഞാൻ എനിക്ക് തോന്നിയ ഒരു കാര്യം ബഷീർ വള്ളിക്കുന്നിൻ്റെ ശ്രദ്ധേയമായൊരു നിരീക്ഷണമാണ്. നമ്മൾ അതിന് മുന്നോടിയായി ഞാൻ പറയുന്നത്, കഴിഞ്ഞ ദിവസം newsathouse ഹൗസിൻ്റെ ഒരു ബാർക്ക് റേറ്റിംഗ് വിശകലന വീഡിയോയിൽ ഈ കാര്യം നമ്മുടേതായ നിലയിൽ പരിശോധിക്കപ്പെട്ടിരുന്നു. അത് കാണാത്തവരത് കാണുക, എന്നിട്ട് ഈ വീഡിയോ കാണുന്നത് ഉപകാരപ്പെടും എന്ന് തോന്നുന്നു. ബഷീർ വള്ളിക്കുന്നിൻ്റെ നിരീക്ഷണം ഞാൻ അതിന് നിങ്ങളോട് നിങ്ങളുടെ അഭിപ്രായ വ്യക്തതയ്ക്ക് വേണ്ടി ഒന്ന് അവതരിപ്പിക്കാം. ബഷീർ എഴുതുന്നത്, unni balakrishnan ഏഷ്യാനെറ്റിലേക്ക് പോകുന്നത്രേ, പടച്ചോനെ അദ്ദേഹത്തിന് നല്ലത് മാത്രം വരുത്തണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മൾ പ്രേക്ഷകർക്ക് അതാണല്ലോ ചെയ്യാൻ പറ്റുക. ലേറ്റസ്റ്റ് ബാർക്ക് റേറ്റിംഗ് പ്രകാരം ഏഷ്യാനെറ്റിനെ പിറകിലാക്കി തുടർച്ചയായ രണ്ടാമത്തെ ആഴ്ചയും റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. കേരള യൂണിവേഴ്സൽ റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് തൊണ്ണൂറ്റെട്ട് ദശാംശം രണ്ട് അഞ്ചിൽ നിൽക്കുമ്പോൾ നൂറ്റഞ്ച് ദശാംശം ആറ് ഒമ്പത് ആണ് റിപ്പോർട്ടറിൻ്റേത്. ആര് മുന്നിൽ തുടരുമെന്ന് തീരുമാനിക്കുന്ന റേറ്റിംഗ് യുദ്ധം കുറെ കൂടി മുറുകാൻ പോവുകയാണ് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ശ്രദ്ധേയരായ അവതാരകർക്ക് വേണ്ടിയുള്ള ഓഫറുകളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചാട്ടങ്ങളും തുടരും. ഓരോരുത്തർക്കും അവരുടേതായ പ്രയോറിറ്റികൾ ഉണ്ടാവുമല്ലോ. ഒരു കാര്യം ഉറപ്പാണ്, unni balakrishnan റിപ്പോർട്ടറിൽ കിട്ടിയ ഒരു വലിയ സ്പേസ് ഉണ്ട്, ഓഡിയൻസ് ഉണ്ട്, സ്വീകാര്യതയുണ്ട്. അതിൻ്റെ നാലിലൊന്ന് വിസിബിലിറ്റി അദ്ദേഹത്തിന് ഏഷ്യാനെറ്റിൽ കിട്ടില്ല. റിപ്പോർട്ടറിലെ മീറ്റ് the editors പരിപാടിയിൽ അദ്ദേഹം ശ്രദ്ധേയമായ സ്പേസ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായി ഉണ്ടായിരുന്നു. ആ പരിപാടിയിലെ ഏറ്റവും ജനകീയനായ അവതാരകനും അദ്ദേഹമായിരുന്നു. അത് വെറുതെ കിട്ടിയതല്ല എന്നും അദ്ദേഹത്തിൻ്റെ കഴിവും അവതരണ ശൈലിയും സൂക്ഷ്മ വിശകലന പാഠവും വഴി ലഭിച്ചതാണ് എന്നുള്ളതും ശരിയാണ്. എന്നിരുന്നാലും മുമ്പ് ജോലി ചെയ്തിരുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിലും ഇതുപോലൊരു സ്പേസും പ്രേക്ഷകരും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നത് സത്യമാണ്. ഇനി ലഭിക്കുകയില്ല എന്നത് അതിലേറെ വലിയ സത്യമാണ്. ഏഷ്യാനെറ്റ് കൂടുതൽ കൂടുതൽ സംഘ്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ ഉടമസ്ഥതയിലും കടുത്ത നിയന്ത്രണത്തിലും തുടരുന്ന ഒരു ഘട്ടത്തിൽ ഉണ്ണി ബാലകൃഷ്ണനെ പോലൊരു സ്വതന്ത്ര മാധ്യമ പ്രവർത്തകന് അവിടെ എത്ര സ്വാതന്ത്ര്യം ലഭിക്കും എന്ന് കണ്ടറിയണം. റിപ്പോർട്ടറിൽ അദ്ദേഹത്തിന് കേന്ദ്രത്തെയും കേരളത്തെയും ഒരുപോലെ വിമർശിക്കാമായിരുന്നു. സി പി എമ്മിനെയും ബി ജെ പിയും കോൺഗ്രസിനെയും വിഷയത്തിന്റെ മെറിറ്റ് നോക്കി വിശകലനം ചെയ്യാമായിരുന്നു. ഏഷ്യാനെറ്റിൽ ഇനി അത് പറ്റില്ല. ഓൺ സ്ക്രീൻ റോളിലാണെങ്കിലും എഡിറ്റോറിയൽ റോളിലാണെങ്കിലും സംഘപരിവാറിനെ ആഴത്തിൽ വിമർശിക്കുന്ന ഒന്നും ഇനി പറ്റില്ല. അങ്ങനെ വല്ലതും വന്നാൽ മുണ്ട് മടക്കി കുത്തി കുത്താനും മലയാളം നമസ്കരിക്കാനും അറിയുന്ന മുതലാളിയുടെ വക അന്ത്യ നമസ്കാരം ഉണ്ടാകും. സി പി എമ്മിനെ ആവശ്യത്തിനും അനാവശ്യത്തിനും തെറിവിളിക്കാൻ സർവ്വ സ്വാതന്ത്ര്യം ലഭിക്കും എന്നത് മാത്രമാണ് unni balakrishnan മുന്നിൽ തുറന്നു കിടക്കുന്ന മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ ദേശീയപാത.
ഇതാണ് ബഷീർ വള്ളിക്കുന്നിൻ്റെ നിരീക്ഷണം. അതിൽ ഒരുവിധം എല്ലാ വിഷയങ്ങളെയും പരാമർശിച്ചു പോവുകയും ബഷീർ വള്ളിക്കുന്നിൻ്റെ ആകാംക്ഷയും ആശങ്കയും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ നിരീക്ഷണത്തിലെ പ്രധാന പോയിന്റ് അത് തന്നെയാണ്. unni balakrishnan ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണനെ കിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആശങ്ക. ഇനി ഡോക്ടർ പ്രേംകുമാറിൻ്റെ നിരീക്ഷണം കുറച്ച് സറ്റേറിക്കലായിട്ടാണ്. അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കുമ്പം അതിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ആത്മനിഷ്ഠമായ അവതരണത്തിൻ്റെ തുടർച്ചയായി ഓരോ അവതാരകർക്കും പല രീതിയിലുള്ള ഐഡൻറ്റിറ്റി വരുന്നുണ്ട് മാധ്യമങ്ങളിൽ. അത് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം, അത് ഏത് മാധ്യമ പ്രവർത്തകനായാലും ഇഷ്ടപ്പെടാത്ത ആളുകളും ഇഷ്ടപ്പെടുന്ന ആളുകളും രണ്ട് രീതിയിൽ കാണുമല്ലോ. അതുകൂടി ഉൾക്കൊള്ളുന്ന ഒരു പ്രത്യേകമായ സറ്റേറിക്കലായ എഴുത്താണ് പ്രേംകുമാറിൻ്റെ രസകരമായ പോസ്റ്റുള്ളത്. അത് ഞാൻ വായിക്കാം. വാ തുറന്നാലും ഇല്ലെന്നാലും അപരാധം മാത്രം മൊഴിയുന്ന ഒരാൾ കൺവിൻസിംഗായി പ്രൊഫഷണലായി സംഘിന്യായം പറയുന്ന സുജയ, ലോജിക്കലായി കണിശമായി പൊതുവെ ഇടതിനൊപ്പം നിന്നു പറയുന്ന ഡോക്ടർ അരുൺ, വേറെ തിരക്കില്ലാത്തപ്പോൾ വന്നിരുന്ന് തനിക്കറിയാവുന്നത് അറിയാവുന്നതുപോലെ തെറ്റില്ലാതെ പറയുന്ന മുതലാളി, ഈ നാലു പേരെയും അവധാനതയോടെ നയിച്ച് സെക്യുലർ നിലപാടുകളോടെ പ്രാന്തിളകാതെ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്ന മിടുക്കനായ unni balakrishnan. Post Nikesh Kumar reporter ഏതാണ്ട് ഇങ്ങനെയായിരുന്നു. വിമാനത്താവളങ്ങൾ മുഴുവൻ പൂട്ടിച്ചിട്ടായാലും ഏഷ്യാനെറ്റിൻ്റെ ഒന്നാം സ്ഥാനം പൂട്ടിക്കുകയായിരുന്നു അഞ്ചു പേർ ഇവർ. ടാലന്റ് പോച്ചിങ് എന്നൊരു സംഗതിയുണ്ട്. ജീവനുള്ള ഒന്നിനെ എടുത്തുകൊണ്ടുപോകുന്നതിനാണ് ടാലന്റ് പോച്ചിങ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിലവിലുള്ള നിയമപ്രകാരം ആനിമൽ പോച്ചിങ് ക്രിമിനൽ കുറ്റമാണ്. എന്നാൽ ടാലന്റിങ് പോച്ചിങ് കുറ്റമല്ല. അങ്ങനെ കുറ്റമല്ലാത്തൊരു കാര്യമാണ് ഏഷ്യാനെറ്റ് ഇന്ന് ചെയ്തത്. സിന്ധു സൂര്യകുമാറും ശ്രീജൻ ബാലകൃഷ്ണനും ഇപ്പോൾ തന്നെ റിസർവ് ബെഞ്ചിലിരിക്കുന്ന ഏഷ്യാനെറ്റിൽ പ്രതിഭാദാരിദ്ര്യം എന്നതല്ല unni balakrishnan എന്ന് ഉണ്ണി ബാലകൃഷ്ണന് വഴി തുറന്നത് എന്ന് വളരെ വ്യക്തം. ബിസിനസ് ഭീഷണിയെ നേരിടാൻ ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ്, എതിരാളിക്കുമേൽ ആധിപത്യം നേടാനുള്ള ഒരു മൂവ്, ശത്രുവിനെ തളർത്താൻ നടത്തുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്ക്, അവിടുത്തെ രഹസ്യങ്ങൾ അറിയാൻ പോകുന്നൊരു സ്റ്റിംഗ് ഓപ്പറേഷൻ, മാതൃഭൂമിയിലായിരുന്നയാളിനെ അല്ല, യൂടോക്കിലിരിക്കാൻ തുടങ്ങിയ ആളിനെ അല്ല, ആൻഡോ കളരിയിൽ എണീറ്റ് നിന്ന് ഉറപ്പില്ലാത്ത വാർത്തകൾ പോലും ആഘോഷിച്ചു പരിശീലിച്ച ഉണ്ണി ബാലകൃഷ്ണനെയാണ് രാജീവ് ചന്ദ്രശേഖർ റാഞ്ചി എടുത്ത് പറക്കുന്നത്. ജേർണലിസമല്ല, ബിസിനസ് ബുദ്ധിയാണ് ആൻഡോയെ നയിക്കുന്നത് എന്നതിനാൽ അവരിതുകൊണ്ട് തളരും എന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. പകരം വേറെ ഒരു ചാനലിൽ വലിയൊരു കസേര ഉടൻ ഒഴിയാൻ ചാൻസ് കാണുന്നുണ്ട്. കുറച്ച് അവതാരകർക്ക് ശമ്പളം കൂട്ടി ചോദിക്കാൻ അവസരം വരുന്നുണ്ട്. നല്ല കാര്യം. സ്വർണ്ണക്കട്ടയിട്ട ബിരിയാണി കഴിച്ച് സ്വർണ്ണക്കുരുവുള്ള ഈന്തപ്പഴമൊക്കെ നുണഞ്ഞ് ചാനലിൽ പോയിരുന്ന് നേരം കളഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ വേനൽക്കാലമൊക്കെ അയവിറക്കി നമ്മളിങ്ങനെ ഗാലറിയിലിരുന്ന് കളി കാണും. തെളിച്ചമുള്ള കണ്ണുകളുള്ള നന്നായി എഴുതുന്ന പ്രിയപ്പെട്ട ഉണ്ണിക്ക് നല്ലത് മാത്രം വരട്ടെ എന്നാണ് ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഈ മാറ്റത്തെക്കുറിച്ച് ഡോക്ടർ പ്രേംകുമാർ വിശകലനം ചെയ്യുന്നത്. മറ്റൊന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അത് ഷിബു ഗോപാലകൃഷ്ണൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. റിപ്പോർട്ടറിൽ ജേർണലിസം അനുഭവപ്പെട്ടിരുന്ന അപൂർവം സന്ദർഭങ്ങളുടെ പേരിലാണ് ഈ മനുഷ്യനോട് അതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലാത്തൊരു അനുഭവം തോന്നാൻ തുടങ്ങിയത്.
ബാക്കി എല്ലാവരും അവരവരുടെ പ്രസക്തി ഉറപ്പിച്ചു നിർത്താൻ വാചാടോപം ചെയ്യുമ്പോൾ ഈ മനുഷ്യൻ അവധാനതയോടെ കാത്തിരുന്നു. എത്ര ശക്തമായ വാദമുയരുമ്പോഴും അസ്വസ്ഥനാവാതെ, എത്ര നിശിതമായ വിയോജിപ്പുകൾ കേൾക്കുമ്പോഴും കലി തുള്ളാതെ, അവനവൻ്റെ ബോധ്യത്തിലും അത് അവതരിപ്പിക്കാനും സ്ഥാപിക്കാനുമുള്ള ആത്മവിശ്വാസത്തിലും അമർന്ന അയാൾ അവിടെ തന്നെ ഇരുന്നു. unni balakrishnan നിർത്താത്ത ചിലപ്പിനിടയിലെ കാര്യമാത്ര പ്രസക്തി ആയിരുന്നു. അജണ്ടകൾക്കും പ്രൊപ്പഗണ്ടകൾക്കും ഇടയിലെ വാർത്തയായിരുന്നു, വിശകലനമായിരുന്നു. പക്ഷപാതിത്വങ്ങൾക്കും പ്രതീതികൾക്കും ഇടയിലെ മാധ്യമ പ്രവർത്തനമായിരുന്നു. കൂടെ കൂടേണ്ടി വരുമ്പോഴും അതിനൊപ്പം ചേർന്ന് ആവുന്നത്ര ഉച്ചത്തിൽ കൂകി വിളിക്കേണ്ടി വരുമ്പോഴും ഇത് എനിക്ക് പറ്റിയ മണ്ണും മരവും അല്ല എന്ന് അയാൾ അറിയിച്ചുകൊണ്ടേയിരുന്നു. അയാൾ സംസാരിക്കുമ്പോൾ കൂടെ ഇരിക്കുന്ന മനുഷ്യർക്ക് ജേർണലിസം ക്ലാസ്സിൽ മുൻബെഞ്ചിൽ വന്നിരിക്കുന്ന വിദ്യാർത്ഥികളുടെ മുഖമായിരുന്നു. നിലപാടുകളിൽ പലപ്പോഴും സ്വീകരിച്ച സമീപനങ്ങളിൽ വിയോജിപ്പുകൾ തോന്നിയേക്കാം. എങ്കിലും ഗൃഹപാഠം ചെയ്യുന്നതിൽ, പറയേണ്ടുന്ന കാര്യങ്ങളെ അടുക്കി ഒരുക്കുന്നതിൽ, അതിന് വേണ്ടുന്ന വിവരങ്ങളെ സമാഹരിക്കുന്നതിൽ എല്ലായ്പ്പോഴും മറ്റുള്ളവരിൽ നിന്നും അയാൾ വേറിട്ട് നിന്നു. വേണമെങ്കിൽ ആത്മാഭിമാനം മുറപ്പെട്ടു പോയേക്കാവുന്ന പരാമർശങ്ങളും സമീപനങ്ങളും ഉണ്ടാകുമ്പോൾ പോലും അയാൾ അയാൾക്ക് വരച്ച വര വിട്ട് പുറത്തുപോയില്ല. നിലവാരത്തിനും നിലവാരമില്ലായ്മയ്ക്കും ഇടയിലുള്ള അകലമായി അയാൾ. ഒച്ച വെച്ചും ഉച്ചത്തിൽ പറഞ്ഞും മറ്റുള്ളവർ അവരുടെ പരിമിതികളെ മറച്ചു പിടിക്കാൻ പെടാപ്പാട് പെടുമ്പോൾ അതിലൊന്നും പെടാതെ ഇയാൾ സമചിത്തനായി സംയമനമായി സംയമനത്തോടെ ഇനിയുള്ള നിങ്ങൾ എന്തായിരിക്കും എന്നോ എങ്ങനെ ആയിരിക്കും എന്നോ അറിയില്ല, എങ്കിലും ഒച്ചപ്പാടുകൾക്കിടയിൽ അതിലൊന്നും പെടാതെ അയാൾ സമചിത്തനായി. ഇനിയുള്ള നിങ്ങൾ എന്തായിരിക്കുമെന്നോ എങ്ങനെയായിരിക്കുമെന്നോ അറിയില്ല, എങ്കിലും ഒച്ചപ്പാടുകൾക്കിടയിൽ കേൾപ്പിച്ച എല്ലാ വേറിട്ട ശബ്ദങ്ങളുടെയും പേരിൽ നിങ്ങൾക്ക് നല്ലത് ആശംസിക്കുന്നു എന്നാണ് ഷിബു ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. വളരെ രസകരമാണ്. ഉണ്ണി ബാലകൃഷ്ണൻ്റെ മാറ്റത്തെ വലിയ ആകാംക്ഷയോടെ ആളുകൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മാധ്യമപ്രവർത്തന കാലയളവിൽ അദ്ദേഹം ചെയ്തു വെച്ച കാര്യങ്ങൾ, അദ്ദേഹം അടയാളപ്പെടുത്തിയ, അദ്ദേഹത്തിൻ്റെ തൊഴിലിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച രീതിയിൽ ഒക്കെ ഉള്ള സ്വീകാര്യത കൂടി അതിന് കാരണമാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആത്മനിഷ്ഠമായ മാധ്യമപ്രവർത്തനത്തിൻ്റെ അടയാളമാണ് അദ്ദേഹം അവശേഷിപ്പിച്ചത്. അതിൻ്റെ തുടർച്ചയാണ് ഒരുപക്ഷെ റിപ്പോർട്ടർ കാലത്തിന് ശേഷം ഇത്രയും സ്വീകാര്യതയിലേക്ക് അദ്ദേഹം ഉയർന്നത്. അതിനു മുമ്പ് അദ്ദേഹം ചെയ്തു കൂട്ടിയ മാധ്യമപ്രവർത്തനത്തിൻ്റെ അവതരണം അദ്ദേഹം ഈ കാലത്ത് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു അവതരണത്തിലൂടെ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആത്യന്തികമായി ഏഷ്യാനെറ്റ് ഒന്നാമതായി ചെയ്തിരിക്കുന്ന റിപ്പോർട്ടർ ടി വിയുടെ ഈ ഒന്നാമത്തേക്കുള്ള കുതിപ്പിൽ അത് അവർക്കെതിരായി ഒരു അറ്റാക്ക് നടത്തുക എന്നുള്ളത് തന്നെയാണ്. വേണമെങ്കിൽ അങ്ങനെ പറയാവുന്നതാണ്, ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പ്രേംകുമാർ നിരീക്ഷിച്ചതുപോലെ റിപ്പോർട്ടർ ടി വിയിലെ മർമ്മപ്രധാനമായ റോള് വഹിക്കുന്ന ഒരാളെ അങ്ങനെ തന്നെ അറുത്തെടുത്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിൽ റിപ്പോർട്ടർ ടി വി ഇനി എന്തുമാത്രം അതിനെ അതിജീവിക്കും, പ്രതിരോധിക്കും എന്നുള്ളത് ഒരു വശത്ത്, ഒരുപക്ഷെ മലയാളത്തിലെ ഇതിനു മുമ്പില്ലാത്ത വിധം മുതലാളിക്കെതിരായ ആക്ഷേപം, അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ, ഒപ്പം കോൺഗ്രസിൻ്റെ ഈ ചാനലിനെതിരായ വിലക്ക്, കോൺഗ്രസിൻ്റെ വലിയ തോതിലുള്ള വിദ്വേഷ പ്രചരണം, അതിൻ്റെ തുടർച്ചയായി വരുന്ന വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ, ഇതിനൊക്കെ മറികടന്നവർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. ഇനി ഉണ്ണി ബാലകൃഷ്ണനെ പോലെ ഒരാൾ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നത്തെ അവരെങ്ങനെ മറികടക്കുക എന്നുള്ളത് ഒരു കൗതുകമായി നിൽക്കുന്നു. ഇപ്പുറത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ unni balakrishnan എന്നൊരാളെ വീണ്ടും പഴയ ഏഷ്യാനെറ്റിൽ നിന്ന് പോയ ഉണ്ണി ബാലകൃഷ്ണനല്ല ഇപ്പോൾ വരുന്നത്, മറ്റൊരു ഉണ്ണി ബാലകൃഷ്ണനാണ്. ആ unni balakrishnan അവിടെ വരുമ്പം ഏഹ്, ഉണ്ടാകാനിടയുള്ള മറ്റ് ഏഹ്, മാറ്റങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും, അതെങ്ങനെ അവർ സ്വീകരിക്കും എന്നുള്ളത് കൂടി, ജനങ്ങൾക്ക് മുന്നിലേക്ക് എങ്ങനെ അവതരിപ്പിക്കും എന്നുള്ളത് കൂടി ഒരാകാംക്ഷയായി ബാക്കി നിൽക്കുന്നുണ്ട്. ഏഹ്, ന്യൂസ് ചാനൽ ശ്രദ്ധിക്കുന്ന ആളുകൾക്കുള്ള ആകാംക്ഷ മാത്രമാണിത്. ഏഹ്, നമുക്ക് അതിൽ ഏഹ്, ആ ആകാംക്ഷയിൽ പങ്കുചേർന്നുകൊണ്ട് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.